എല്ലാവർക്കും നല്ല നമസ്കാരം. LeoSimhaAstroVedicന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന പ്രധാന ടോപ്പിക്കെന്ന് പറയുന്നത് നമ്മളുടെ കഷ്ടപ്പാടുകളും നമ്മളുടെ ദുരിതങ്ങളും നമ്മളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറുവാനായി നമ്മൾ ശ്രീ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലേക്ക് അല്ലെങ്കിൽ ക്ഷേത്രസന്നിധിയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ഏത് മന്ത്രമാണ് ഉച്ചരിക്കേണ്ടത് എന്നുള്ളതാണ്. നമ്മളുടെ ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, കടബാധ്യതകൾ, നമ്മളുടെ ഭവനത്തിൻ്റെ ഐശ്വര്യക്കുറവ്, എപ്പോഴും ഭവനത്തിൽ കലഹങ്ങളാണ്, സഹോദരങ്ങൾ തമ്മിൽ, മാതാപിതാക്കൾ തമ്മിൽ ഒരു സമാധാനമില്ലാത്ത രീതിയിലുള്ള കലഹങ്ങളാണ് എവിടെയും. ഇതെല്ലാം മാറുവാനും ഐശ്വര്യത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയുമുള്ളൊരു ജീവിതം കിട്ടുവാനും വേണ്ടി നമ്മൾ ശ്രീ മഹാവിഷ്ണുവിൻ്റെ തിരുസന്നിധിയിൽ അല്ലെങ്കിൽ നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരുസന്നിധിയിൽ ചെന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൺമുന്നിൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന, അദ്ദേഹത്തിനെ ഉണർത്തുന്ന ഈ മന്ത്രം നമ്മൾ ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ മന്ത്രം ജപിക്കുന്നതിനോടൊപ്പം തന്നെ എല്ലാ ഞായറാഴ്ചകളിലും ശ്രീ മഹാവിഷ്ണുവിൻ്റെ ഇഷ്ട വഴിപാടായിട്ടുള്ള പാൽപ്പായസവും നേരണം. എല്ലാ ഞായറാഴ്ചയും ശ്രീ മഹാവിഷ്ണുവിൻ്റെ ഭഗവാന്റെ തിരുസന്നിധിയിൽ ചെന്ന് എല്ലാ ഞായറാഴ്ചയും അതോടൊപ്പം തന്നെ എല്ലാ വ്യാഴാഴ്ചയും ഈ രണ്ട് ദിവസങ്ങളിലും, അതായത് ഞായറാഴ്ചയും വ്യാഴാഴ്ചയും ശ്രീ മഹാവിഷ്ണുവിൻ്റെ തിരുസന്നിധിയിൽ ചെന്ന് പാൽപ്പായസ നേർച്ചയും ചെയ്യുന്നത് നല്ലതാണ്. ഗുണപരമായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾക്ക് അത് കാരണമാവാം. മഹാവിഷ്ണു ഭഗവാന്റെ ഇഷ്ട ദിവസമാണ് വ്യാഴാഴ്ച എന്നുള്ള ദിവസം. ഒരുപാട് കാര്യങ്ങൾ അന്ന് തുടങ്ങുന്നത് അത്യുത്തമമായിട്ടുള്ള വിജയത്തിന് കാരണമാവും. അപ്പോൾ വ്യാഴാഴ്ചയും ഞായറാഴ്ചയും ശ്രീ ഭഗവാന്റെ തിരുസന്നിധിയിൽ പാൽപ്പായസ നേർച്ച നേരുന്നത് അത്യുത്തമമാണ്. അതുപോലെ തന്നെ നമ്മൾ എന്താണോ ആ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ശ്രീ മഹാവിഷ്ണു ഭഗവാൻ വാണരുളുന്ന ആ ക്ഷേത്രത്തിൽ നമ്മൾ ചെന്ന് തൊഴുന്നതിനോടൊപ്പം ജപിക്കേണ്ട മന്ത്രം ഇങ്ങനെയാണ്:
ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ നാരായണായ, നാരായണായ വാസുദേവായ, വാസുദേവായ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ നാരായണായ. നാരായണായ വാസുദേവായ വാസുദേവായ നാരായണായ.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഒപ്പം ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.